കാനഡയിൽ പഠിക്കാൻ വരുന്ന വിദേശ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്കായി കാനഡ സർക്കാർ വലിയ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിൽ അമ്പത് ശതമാനം കുറവ് വരുത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ പുതിയ തീരുമാനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പൊതു ഡെസിഗ്നേറ്റഡ് ലേണിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ മാസ്റ്റേഴ്സ് അല്ലെങ്കിൽ പി എച്ച് ഡി പ്രോഗ്രാമുകളിൽ ചേരുന്ന വിദ്യാർത്ഥികൾക്ക് പ്രൊവിൻഷ്യൽ അല്ലെങ്കിൽ ടെറിട്ടോറിയൽ അറ്റസ്റ്റേഷൻ ആവശ്യകതകൾ ഉണ്ടായിരിക്കില്ല എന്നാണ് കാനഡ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. കൂടാതെ ദേശീയ എൻറോൾമെന്റ് പരിധിയിൽ നിന്നും ഇവർക്ക് ഇളവ് ലഭിക്കും. ഡോക്ടറൽ ബിരുദത്തിനായി വിദേശത്ത് നിന്നെത്തുന്നവരുടെ സ്റ്റഡി പെർമിറ്റ് അപേക്ഷകൾ പതിനാല് ദിവസത്തിനുള്ളിൽ പരിഗണിക്കും. ഈ വേഗത്തിലുള്ള നടപടിക്രമങ്ങൾ വിദ്യാർത്ഥികളോടൊപ്പം വരുന്ന കുടുംബാംഗങ്ങൾക്കും ബാധകമായിരിക്കും. കാനഡയുടെ ഗവേഷണ രംഗത്തും നൂതന ആശയങ്ങൾക്കും ഡോക്ടറൽ ബിരുദ വിദ്യാർത്ഥികൾ നൽകുന്ന സംഭാവനകളെ രാജ്യം അംഗീകരിക്കുന്നുവെന്ന് Immigration Refugees and Citizenship Canada അറിയിച്ചിരിക്കുകയാണ്. ആരോഗ്യ സംരക്ഷണം പോലുള്ള പ്രധാന മേഖലകളിലെ പുരോഗതിക്ക് ഇത് സഹായകമാകും. ഉയർന്ന നിലവാരമുള്ള അന്താരാഷ്ട്ര ഡോക്ടറൽ വിദ്യാർത്ഥികൾക്ക് ഇവിടെ പഠിക്കാനും ഗവേഷണം നടത്താനും ജോലി നേടാനും ഇത് കൂടുതൽ എളുപ്പമാകുമെന്നും കാനഡ സർക്കാർ പറയുന്നു. ഈ മാറ്റങ്ങൾ ഗവേഷണത്തെയും നൂതന ആശയങ്ങളെയും ആശ്രയിക്കുന്ന ആരോഗ്യം പോലുള്ള മേഖലകളിലേക്ക് ഉയർന്ന തലത്തിലുള്ള അന്താരാഷ്ട്ര പ്രതിഭകളെ ആകർഷിക്കാനുള്ള ലക്ഷ്യത്തോടെയുള്ള നീക്കമാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിദേശ വിദ്യാർത്ഥികൾക്ക് നൽകിയ സ്റ്റഡി പെർമിറ്റുകളിൽ പത്ത് ശതമാനത്തിൽ താഴെയായിരുന്നു ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾ. ഈ പരിഷ്കാരങ്ങളിലൂടെ എൻറോൾമെന്റ് പരിധി കുറച്ചിട്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മുപ്പതിനായിരം മുതൽ അമ്പതിനായിരം വരെ കൂടുതൽ ഉയർന്ന ബിരുദ വിദ്യാർത്ഥികളെ കാനഡയിലേക്ക് സ്വാഗതം ചെയ്യാൻ സാധ്യതയുണ്ട്. I R C C അടുത്തിടെ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്കായി ഒരു പ്രത്യേക വെബ് പേജ് ആരംഭിച്ചിട്ടുണ്ട്. ഡോക്ടറൽ വിദ്യാർത്ഥികൾക്കുള്ള വേഗത്തിലുള്ള നടപടിക്രമങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പൊതു സർവകലാശാലകളിൽ പഠിക്കുന്ന ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്കുള്ള പരിധിയിളവ് എന്നിവ ഉൾപ്പെടെയുള്ള പുതിയ പ്രോത്സാഹനങ്ങളെക്കുറിച്ച് ഈ പേജിൽ വിശദീകരിക്കുന്നുണ്ട്. കാനഡയിലെ ഗവേഷണ രംഗത്തും നൂതന ആശയങ്ങൾക്കും പി എച്ച് ഡി ബിരുദ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സംഭാവനകളെ രാജ്യം അംഗീകരിക്കുന്നുവെന്നും വേഗത്തിലുള്ള നടപടിക്രമങ്ങൾ ഉയർന്ന നിലവാരമുള്ള അന്താരാഷ്ട്ര ഡോക്ടറൽ വിദ്യാർത്ഥികൾക്ക് ഇവിടെ അവരുടെ വിദ്യാഭ്യാസം, ഗവേഷണം, ബിരുദാനന്തര തൊഴിൽ എന്നിവ തുടരുന്നത് കൂടുതൽ എളുപ്പമാക്കുമെന്നും കാനഡ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം കാനഡ വിദ്യാർത്ഥി വിസയിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ ഇന്ത്യൻ വിദ്യാർത്ഥികളെയായിരുന്നു കൂടുതലായി ബാധിച്ചത്. ഒരു കാലത്ത് പഠനത്തിനായി ഏറ്റവും മികച്ച രാജ്യമായി കണക്കാക്കപ്പെട്ടിരുന്ന കാനഡ ഇപ്പോൾ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് അത്ര ആകർഷകമല്ലാതായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കാനഡ പഠനാനുമതികളുടെ എണ്ണം കുറച്ചു വരികയാണ്. താൽക്കാലിക കുടിയേറ്റം നിയന്ത്രിക്കാനും കാനഡയിലെ വിദ്യാർത്ഥി വിസയുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ തടയാനുമാണ് ഈ നടപടികൾ. ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കാനഡയിലേക്ക് പഠിക്കാൻ പോകാൻ അപേക്ഷിച്ച ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ ഏകദേശം എഴുപത്തിനാല് ശതമാനം പേർക്കും വിസ നിഷേധിക്കപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം ഇത് മുപ്പത്തിരണ്ട് ശതമാനം മാത്രമായിരുന്നു. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ വിസ നിഷേധിക്കപ്പെടുന്ന നിരക്ക് ഏകദേശം നാൽപ്പത് ശതമാനമാണ്. കാനഡയിലെ പഠനാനുമതി നിഷേധിക്കപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നത് വ്യാജ അഡ്മിഷൻ രേഖകളുമായി ബന്ധപ്പെട്ട ആശങ്കകൾ മൂലമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാനഡയിലെ അധികൃതർ ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി അൻപത് പഠനാനുമതി അപേക്ഷകൾ വ്യാജ അഡ്മിഷൻ ലെറ്ററുകളുമായി ബന്ധപ്പെട്ട് കണ്ടെത്തുകയും ചെയ്തു. ഇതിൽ ഭൂരിഭാഗവും ഇന്ത്യയിൽ നിന്നുള്ളവയായിരുന്നു. കാനഡയുടെ ഇമിഗ്രേഷൻ വകുപ്പ് പറയുന്നതനുസരിച്ച് കഴിഞ്ഞ വർഷം എല്ലാ അപേക്ഷകരിൽ നിന്നുമുള്ള പതിനാലായിരത്തിലധികം അഡ്മിഷൻ ലെറ്ററുകൾ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തുകയും ചെയ്തു. ഇതിനെ തുടർന്ന് കാനഡ പരിശോധനാ നടപടികൾ ശക്തമാക്കുകയും വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സാമ്പത്തിക യോഗ്യത വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.